സുഹൃത്തുക്കളെ, കുരുമുളകിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ധാരാളം വീഡിയോകൾ നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ കഴിയും. എന്നാൽ ഈ ഞാർവാലികളും ഈ ടോപ്പ് ഷൂട്ടും ഈ ചെന്തലയും ഒക്കെ എന്താണെന്നും പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കി തരുന്ന അപൂർവം വീഡിയോകളെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. പൈപ്പർ പെപ്പേഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ കുരുമുളകുടെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ വളർന്നു വരുന്ന ഈ തലപ്പുകളെയാണ് ചെന്തലകളെന്ന് പറയുന്നത്. ഏറ്റവും അത് മറ്റ് മരങ്ങൾ തേടി പോവുകയാണ് ആ ചെടി. അപ്പോൾ അതിനെയാണ് നമ്മൾ സാധാ കുരുമുളക് ക്ലൈംബറായിട്ട് വളർത്തിയെടുക്കുന്നത്.
ടോപ്പ് ഷൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 4-5 വർഷമൊക്കെ പ്രായമായ ചെടിയുടെ മുകളിൽ ചെല്ലുന്ന സമയത്ത് അത് ഇതുപോലെ മുകളിലേക്ക് നിൽക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ടോപ്പ് ഷൂട്ട്. അതിന് കാണാൻ പറ്റുവേരൊക്കെ ഉണ്ട്, കണ്ടില്ലേ? പറ്റുവേരൊക്കെയുള്ള പ്രായമുള്ള ചെടിയുടെ മുകളിൽ വരുന്ന ഷൂട്ടിന് പറയുന്ന പേരാണ് ടോപ്പ് ഷൂട്ട്. അപ്പോൾ ഈ ടോപ്പ് ഷൂട്ട് എടുത്ത് നമ്മൾ പിന്നെ സാധാരണ ക്ലൈംബർ ചെടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഇപ്പോൾ എല്ലാ ചെടികളുടെ മുകളിൽ ഇതുപോലെ ധാരാളം ടോപ്പ് ഷൂട്ടൊന്നും വരത്തില്ല. അപ്പം ടോപ്പ് ഷൂട്ട് എടുക്കുന്നത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ടോപ്പ് ഷൂട്ട് എടുത്ത് നമുക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ നമുക്ക് കുറച്ച് തൈയൊക്കെ വെക്കാൻ ഈ ടോപ്പ് ഷൂട്ട് എടുത്ത ക്ലൈംബറാക്കി മാറ്റാൻ പറ്റും. ഇന്ന് ഈ പറ്റുവേരൊക്കെയുള്ള ചെടി ഇവിടെ നോക്കിയാൽ അറിയാം, ധാരാളം ടോപ്പ് ഷൂട്ട് നിൽപ്പുണ്ട്. ഈ ചെടിയുടെ മുകളിലും ധാരാളം ടോപ്പ് ഷൂട്ട് നിൽപ്പുണ്ട്.
ഇക്കാണുന്നത് ടോപ്പ് ഷൂട്ട് വളർത്തിയെടുത്ത ഒരു സാധാ ക്ലൈംബർ ചെടിയാണ്. ഇതേതാണ്ട് 2-2.5 വർഷം പ്രായമായ ഒരു ചെടിയാണ്. എങ്കിലും ഇതിനെ അധികം പൊക്കത്തിൽ ഞാൻ വളർത്തിയില്ല. പൈപ്പിലായതുകൊണ്ട് അത് കണ്ടോ, കയർ ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കേണ്ടി വന്നു. മുളക് പറിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയായിരുന്നു ഞാൻ അതിനെ അധികം മുകളിലേക്ക് വളർത്തിയില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇത് വളർന്നു കയറുകയും തിരി പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മുകളിൽ നിന്ന് ഏറ്റവും മുകളിൽ നിന്ന് ചെടിയുടെ 5-6 വർഷം പ്രായമായ ചെടിയുടെ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വള്ളികളെയാണ് നമ്മൾ ഞാർവാലികളെന്ന് വിളിക്കുന്നത്. ഇത് ടോപ്പിൽ നിന്നുമാണ് ഞാന്ന് കിടക്കുന്നത്. ടോപ്പ് ഷൂട്ടുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. ഞാർവാലികൾ കണ്ടാൽ അത് അറുത്ത് മുറിച്ച് കളയാണ് വേണ്ടത്. അതുപയോഗിച്ച് പുതിയ തൈകൾ ഒരിക്കലും ഉണ്ടാക്കരുത്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ എല്ലാവർക്കും ഉപകരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ Piper Peppers channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ എഴുതി സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക.